ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. Action, slow motion, lip lock, mass B G M ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മലയാള സിനിമയിൽ ഓർമ്മ വരുന്നത് അമൽ നീരദ് സിനിമകളാകും, അല്ലെങ്കിൽ ഹനീഫ് അനേദിയുടെ സിനിമകളാകും. വിനീത് ശ്രീനിവാസൻ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ഓർമ്മ വരിക ഫാമിലി, സെൻറ്റിമെൻറ്റ്സ്, കോമഡി, പ്രണയം, കോളേജ് ഫ്രണ്ട്സ്, എമോഷണൽ ഒക്കെയാണ്. എന്നാൽ ഇനി ഇത് രണ്ടും ഒന്ന് മാറ്റി പിടിച്ചാലോ? അതെ, വിനീത് ശ്രീനിവാസൻ ട്രാക്ക് മാറ്റുകയാണ്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാവുന്നത് കരം എന്ന ചിത്രത്തിന്റെ ട്രെയിലർ ഇറങ്ങിയതിനു ശേഷം പ്രേക്ഷകർ വിനീതിൽ നിന്നും ഇങ്ങനെ ഒരു ചിത്രം പ്രതീക്ഷിച്ചില്ല എന്നാണ് അഭിപ്രായങ്ങൾ. ട്രെയിലർ കാണുമ്പോൾ നോട്ടീസ് ചെയ്യുന്ന ഒരു കാര്യം ഫ്രം the director of തിര എന്നാണ്. വിനീതിന്റെ ഒത്തിരി പ്രണയ ഫാമിലി ചിത്രങ്ങൾ ഹിറ്റുകളാണ്. തട്ടത്തിൻ മറയത്ത്, മലർവാടി ആർട്സ് ക്ലബ്, ജേക്കബിന്റെ സ്വർഗരാജ്യം, ഹൃദയം. വർഷങ്ങൾക്ക് ശേഷം ഇത്രയും ചിത്രങ്ങൾ ഉണ്ടായിട്ടും വിനീത് തിര എന്ന ചിത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. തിര ഒരു ന്യൂ മേക്കിംഗ് സ്റ്റൈൽ ചിത്രമായിരുന്നു. അതുപോലെ തന്നെ കരം എന്ന ചിത്രവും വിനീതിന്റെ ഒരു പുതിയ മേക്കിംഗ് സ്റ്റൈൽ തന്നെയാണ്. കരം ത്രില്ലർ ചിത്രമാണെന്ന് വിനീത് മുന്നേ പറഞ്ഞിട്ടുണ്ട്. ട്രെയിലർ കാണുമ്പോഴും ഒരു പക്ക ആക്ഷൻ ചിത്രമാണ്. ഇതുവരെ കണ്ടുവന്ന ഒരു മലയാള ആക്ഷൻ ചിത്രം മാത്രമല്ല, ഒരു ഹോളിവുഡ് ടോൺ സ്റ്റൈൽ തന്നെയാണ് ചിത്രത്തിന്. ചിത്രം പൂർണ്ണമായും വിദേശ രാജ്യത്തെ തന്നെയാണ് കഥയും മുന്നോട്ട് കാണിക്കുന്നത്. മ്യൂസിക്കും ബി ജിയും വളരെ വ്യത്യാസം വന്നിട്ടുണ്ട്. ഷാൻ റഹ്മാൻ കൂടി ചേരുമ്പോൾ പറയണ്ടല്ലോ. നോബിൾ ബാബു തോമസാണ് ചിത്രത്തിൽ നായകനായി. തിരക്കഥകൃത്തും അദ്ദേഹം തന്നെയാണ്. കരവും ഒരു one time one day one night continuous കഥ പറയുന്ന ത്രില്ലർ ആകാനാണ് സാധ്യത. ഓഡിയൻസിന്റെ പൾസ് അറിഞ്ഞ് തിയേറ്ററുകളിൽ ചിത്രം എത്തിക്കാൻ കഴിവുള്ള ഒരു സംവിധായകനാണ് വിനീത് ശ്രീനിവാസൻ. ഈ ചിത്രവും നമുക്ക് നല്ലൊരു ഹിറ്റ് പ്രതീക്ഷിക്കാം. എന്റെ വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. എന്റെ വീഡിയോ ചാനലും നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്രദമോ ഇഷ്ടമോ ആണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക.